Hi friends, Ansiya angel വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ നാടൻ രീതിയിൽ നമുക്ക് കുടംപുളി എങ്ങനെ ഉണക്കിയെടുക്കാം എന്ന് കാണാം. അതിനായിട്ട് ദേ ഞാൻ പുളിയുടെ ചോട്ടിലുള്ള പുളിയെല്ലാം പെറുക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കതെങ്ങനെയാണ് നന്നാക്കണേന്ന് നോക്കാം. അതിൻ്റെ ഉള്ളിലുള്ള പുളിയുടെ കുരു എല്ലാം കളഞ്ഞ് നല്ല വൃത്തിയാക്കി ഒരു പാത്രത്തിലേക്ക് ഇട്ട് വെക്കാം. എന്നിട്ട് വേണം നമുക്ക് നമ്മുടെ പുളി ഉണക്കാൻ വെക്കുന്നത്. അതിനായിട്ട് ദേ പുളികളെല്ലാം ഓരോന്നോരോന്നായിട്ട് എടുത്ത് നന്നാക്കി നമ്മൾ ഒരു പാത്രത്തിലേക്ക് കളക്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്ത് ഇട്ടിരിക്കുന്ന പുളിയെല്ലാം മാറ്റുന്നതാണ് കേട്ടോ കാണുന്നത്. ഇനി നമ്മൾ നന്നാക്കി വെച്ചിരിക്കുന്ന പുളി നമുക്ക് തട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ തട്ടിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ അടക്കി വെക്കാം. പുളി അടക്കി വെച്ചതിന് ശേഷം നമ്മൾ നമ്മുടെ എന്താണ് പുളിക്ക് പുക കൊടുക്കുന്ന അടുപ്പിന് തീ കൊടുത്ത് നന്നായി പുക കൊടുക്കണം. ഇങ്ങനെ നന്നായി പുക കൊടുത്തു കഴിഞ്ഞാൽ ഏകദേശം ഒരു 1.5 ദിവസം കൊണ്ട് നമുക്ക് നമ്മുടെ ഈ പുളി ഉണങ്ങി കിട്ടും. നല്ല വൃത്തിയായിട്ട് ഉണങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ അടിയിൽ തീ കൊടുത്തിട്ടുണ്ട്. പുക ഇങ്ങനെ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതേ അടിയിൽ തീ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേ നമ്മുടെ പുളി പുക ഇങ്ങനെ കയറി ഉണങ്ങി. ഇതാണ് നമ്മുടെ പുളി ഉണങ്ങി ഫൈനൽ സ്റ്റേജ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.